നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ waqf ഭേദഗതി നിയമം പാസാക്കിയതിനു ശേഷം ഇതാദ്യമായി madhyapradesh ഇലെ പന്ന ജില്ലയിൽ അനധികൃതമായി നിർമ്മിച്ച ഒരു മദ്രസ പൊളിച്ചുമാറ്റി. ബി ഡി കോളനിയിൽ സ്ഥിതി ചെയ്യുന്ന ഇത് നിയമപരമായി അനുമതിയില്ലാതെ മുപ്പത് വർഷത്തിലേറെയായി സർക്കാർ ഭൂമിയിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ഒരു മുസ്ലിം നിവാസിയുടെ പരാതിയെ തുടർന്ന് അന്തിമ നോട്ടീസ് പുറപ്പെടുവിച്ചിരുന്നതായും പിന്നീട് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് വി ഡി ശർമ്മ പരാതി ഏറ്റെടുത്തതായും ഉദ്യോഗസ്ഥർ പറഞ്ഞു. പുതുതായി പാസാക്കിയ നിയമപ്രകാരം നേരിട്ടുള്ള ഭരണപരമായ ഇടപെടൽ ഒഴിവാക്കുന്നതിനായി ബുൾഡോസർ ഉപയോഗിച്ച് കെട്ടിടം പൊളിച്ചുമാറ്റാൻ ഓപ്പറേറ്റർ സ്വയം തീരുമാനിച്ചു. മദ്രസ സർക്കാർ ഭൂമിയിൽ നിർമ്മിച്ചതാണെന്നും നിയമവിരുദ്ധമോ ദേശവിരുദ്ധമോ ആയ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്നും ആരോപിച്ച് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് വിഷ്ണുദത്ത് ശർമ്മയ്ക്ക് ഔപചാരികമായി പരാതി നൽകിയതിനെ തുടർന്നാണിത്. നാട്ടുകാരുടെ നിരവധി എതിർപ്പുകളും പരാതികളും ഉണ്ടായിരുന്നിട്ടും മദ്രസ വളരെ കാലമായി പ്രവർത്തിച്ചു വരികയായിരുന്നുവെന്ന് വൃത്തങ്ങൾ അറിയിച്ചു. എന്നിരുന്നാലും ഇതുവരെ കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. റിപ്പോർട്ട് അനുസരിച്ച് മുൻപ് നിരവധി നോട്ടീസുകൾ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ നീണ്ട നിയമ നടപടികൾ കാരണം വിഷയം പരിഹരിക്കപ്പെട്ടിരുന്നില്ല. മദ്രസയ്ക്ക് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് അനുമതി ലഭിച്ചതായി ആദ്യം പറയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും പ്രദേശം ഇപ്പോൾ മുനിസിപ്പൽ കോർപ്പറേഷന്റെ അധികാര പരിധിയിൽ വരുന്നതിനാൽ നിർമ്മാണം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെട്ടു. തുടർന്നാണ് പുതുതായി പാസാക്കിയ നിയമപ്രകാരം ബുൾഡോസർ ഉപയോഗിച്ച് കെട്ടിടം പൊളിച്ചു നീക്കാൻ സർക്കാർ തീരുമാനിച്ചത്. പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു മദ്രസ പൊളിച്ചു മാറ്റിയത്. മദ്രസയുടെ മറവിൽ സർക്കാർ ഭൂമി നിയമവിരുദ്ധ ആവശ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നതായി ഞങ്ങൾക്ക് പരാതി ലഭിച്ചു. ക്രമസമാധാനം നിലനിർത്താൻ ഇത്തരം കേസുകളിൽ കർശന നടപടി ആവശ്യമാണ്, വിഷ്ണുദത്ത് ശർമ്മ തന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. waqf ബോർഡിന്റെ ജില്ലാ പ്രസിഡന്റും ആദ്യത്തെ പരാതിക്കാരനുമായ അബ്ദുൾ ഹമീദ് അവകാശപ്പെട്ടത് മദ്രസ നടത്തിയിരുന്നത് പുറത്തുനിന്നുള്ള ആളായ അബ്ദുൾ റൌഫ് ഖാദ്രിയാണെന്നാണ്. അദ്ദേഹം ഭൂമി കയ്യേറി സംശയാസ്പദമായ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചു വരികയായിരുന്നു എന്നാണ് പറയുന്നത്. ഇത് വെറും നിയമവിരുദ്ധമായ ഒരു ഘടനയല്ല, മറിച്ച് സംശയാസ്പദമായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമായിരുന്നു. അധികാരികൾ നടപടിയെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു, അദ്ദേഹം പറഞ്ഞു. ബി ജെ പി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ഭരണകൂടം ഉടനടി നടപടി സ്വീകരിച്ചതായി Panna sub division magistrate S D M Sanjay Nagvanshi സ്ഥിരീകരിച്ചു. മുമ്പ് നിരവധി പരാതികൾ ഉണ്ടായിരുന്നിട്ടും വി ഡി ശർമ്മയെ സമീപിച്ചതിനു ശേഷം മാത്രമാണ് ഈ വിഷയത്തിന് മുൻഗണന ലഭിച്ചത്. ഭൂമി വൃത്തിയാക്കി സുരക്ഷിതമാക്കുന്നുവെന്ന് ഞങ്ങളിപ്പോൾ ഉറപ്പാക്കുന്നു, അദ്ദേഹം പറഞ്ഞു. waqf ഭേദഗതി നിയമം പാസായതിന് പിന്നാലെ chathisgarh ഇൽ waqf സ്വത്തുക്കളുടെ പരിശോധന ആരംഭിച്ചു. കേന്ദ്ര സർക്കാർ ഡൽഹിയിൽ നിന്നും അയച്ച പത്തംഗ സംഘമാണ് റായ്പൂരിലെത്തിയത്. waqf സ്വത്തുക്കളുടെ നിലവിലെ അവസ്ഥകൾ പരിശോധിക്കാനും പുതിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കാനുമാണ് സംഘം എത്തിയിരിക്കുന്നത്. chathisgarh ഇലെ ബി ജെ പി നേതാവും waqf board ചെയർമാനുമായ സലീം രാജ് സംഘത്തെ അനുഗമിക്കുന്നുണ്ട്. റായ്പൂരിലെ തിക്രപ്പാറയിലെ ഫത്തഹ് ഷാ മാർക്കറ്റിൽ സംഘം പരിശോധന നടത്തി. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന waqf സ്വത്താണ് ഈ മാർക്കറ്റ്. നിലവിൽ റായ്പൂരിലെ മഹാസമുദ് ബലോന്ത ബസാറിലെയും പരിശോധനകൾ കഴിഞ്ഞതായും സലീം രാജ് പറഞ്ഞു. waqf നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തുന്ന പള്ളികൾക്കും ദർഗകൾക്കുമെതിരെ നടപടി സ്വീകരിക്കണമെന്ന് സലീം രാജ് നേരത്തെ പറഞ്ഞിരുന്നു. News desk Janmabhumi.